ലോക പരിസ്ഥിതി ദിനവും പ്രതിഭാ സംഗമവും ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. തെന്മല ഗ്രാമപഞ്ചായത്ത് president K Sasidharan N S S സമൃദ്ധി പ്രോജക്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
June അഞ്ച് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയൊരു ക്യാമ്പയിൻ പദ്ധതിയാണ് സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും നിർദ്ദേശം അനുസരിച്ചാണ് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിസ്ഥിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വനത്തെയും പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക എന്നുള്ള ബാധ്യത പുതിയ തലമുറ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ എൻ എസ് എസ് വോളണ്ടിയർ സേനയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രകൃതിയുടെ അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ചിട്ട് ഇന്ന് ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളും വളരെ ഉയർന്ന തലത്തിൽ ചിന്തിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പോലും വനവും അതോടൊപ്പം തന്നെ വൃക്ഷജാലങ്ങളും എല്ലാം നശിപ്പിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന ദുരന്തങ്ങൾ അത് നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തെന്മല ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ ദുരന്തപൂർണമായ സാഹചര്യമാണുള്ളത്. കാലാവസ്ഥയിലുള്ള വ്യതിയാനം, അത് നമ്മളിൽ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അപകടങ്ങൾ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലേക്കാണ് നയിക്കുന്നത്. ഏറ്റവും അവസാനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കനത്ത വരൾച്ചയായിരുന്നു, കനത്ത ചൂടായിരുന്നു. ഒരു ദിവസം ടി വിയിൽ ചാനൽ വെച്ചപ്പോൾ ഏഷ്യാനെറ്റ് ചാനൽ പറഞ്ഞത് കേരളത്തിൽ ഏറ്റവും നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള പ്രദേശമായി അന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ തെന്മലയും ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ പുനലൂരും പാലക്കാടുമാണ് കേരളത്തിലെ ഏറ്റവും അധികം ചൂടുള്ള പ്രദേശമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ ഞങ്ങളൊക്കെ റേഡിയോയിൽ വാർത്തകൾ വായിക്കുമ്പോൾ ഏറ്റവും അവസാനം പറയാറുണ്ട് ഇന്നത്തെ താപനില.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Anilkumar S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരു ഘട്ടത്തിൽ നമുക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കിട്ടി നമ്മൾ വളരെ നല്ല നിലയിലേക്ക് വളർന്നു വന്നു. പക്ഷേ ഇപ്പോൾ ഈ വരുന്ന പതിനൊന്നാം തീയതി ഈ ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ തലവനായിട്ടുള്ള ഡി ഡി എയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടുള്ള ആർ ഡി ഡി എയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും കൂടെ യോഗം അടിയന്തരമായി ജില്ലാ പഞ്ചായത്തിൽ വിളിപ്പിച്ചിട്ടുണ്ട്. എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ടതാണ്. കഴിഞ്ഞ ആറു വർഷക്കാലമായി നൂറ് ശതമാനം പത്താം ക്ലാസ്സിൽ വിജയം കരസ്ഥമാക്കുന്ന സ്കൂളാണ് നമ്മുടെ ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. എട്ടാം ക്ലാസ്സിലേക്ക് നമ്മുടെ അഡ്മിഷൻ നോക്കുമ്പോൾ ഏഴാം ക്ലാസ്സിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളിൽ നിന്ന് ഒൻപത് പേർ എട്ടാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ കൊഴിഞ്ഞു പോകുന്നു. ഇരുപത്തിയാറ് പേരായി എട്ടാം ക്ലാസ്സിലേക്ക് മാറുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ വിദ്യാഭ്യാസ രീതി മോശമായതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ എസ് എസ് എൽ സിക്ക് നമ്മൾ എങ്ങനെ നൂറ് ശതമാനം വിജയത്തിലെത്തും? അപ്പോ നമ്മുടെ വിദ്യാഭ്യാസ
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സന്തോഷ് കുമാർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
തുടർച്ചയായി മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച നിങ്ങളാണ്, നിങ്ങളുടെ സ്കൂളിന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും കരുത്തരായ അധ്യാപകർ, പ്രിൻസിപ്പൽ, എച്ച് എം, അതിനെല്ലാം മുന്നിൽ നിൽക്കുന്ന ശക്തനായ പി ടി എയുടെ പ്രസിഡന്റ്, എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇനി ഇന്നത്തെ ദിവസത്തിന് തെരഞ്ഞെടുത്തത് ഈ പരിസ്ഥിതി ദിനത്തിൽ തന്നെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചതിനും അതിന് നേതൃത്വം കൊടുത്തതിനും എൻ എസ് എസ് യൂണിറ്റിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഇവിടെ എല്ലാവരും പരിസ്ഥിതിയുടെ പ്രാധാന്യം പറഞ്ഞു. ജൂൺ അഞ്ചിന്റെ പ്രാധാന്യം ഇന്ന് ഉച്ച കഴിയുമ്പോൾ തീരും. ഉച്ചയോടെ ഉള്ളൂ. പിന്നെ നമ്മൾ ഓർമ്മിക്കുന്ന അടുത്ത ജൂൺ അഞ്ചാണ്. അവിടെ തീരുകയാണ് നമ്മുടെ പരിസ്ഥിതി സ്നേഹം. ഇത് ആരംഭിച്ചതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി എന്ന നിലയിൽ ജൂൺ അഞ്ച് തെരഞ്ഞെടുക്കുകയും അത് ഓരോ വർഷവും ഓരോ രാജ്യം അതിന്റെ അതിയായി മാറുകയും ചെയ്യും. ഈ
ഇടമൺ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഓഫീസർ സുനിൽ രാജ് ഫലവൃക്ഷ തൈ നട്ടു. എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ പരിപാടിക്ക് പ്രോഗ്രാം ഓഫീസർ പ്രസാദ് നേതൃത്വം നൽകി. P T A vice president Saleem, S M C chairman Santhosh Kumar, പൂർവ്വ വിദ്യാർത്ഥിയും Koodal police station senior civil police ഓഫീസറുമായ മുജീബ് റഹ്മാൻ, staff secretary Anjith, M P T A president Sreekala തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ബിന്ദു നന്ദി പറഞ്ഞു.
Reporter Kannan Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.